ഹലോ ഫ്രണ്ട്സ്, മഴ ദൂരം മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മയെ വെറുക്കരുത്, അവൾക്കൊന്നും അറിയില്ല, അതുകൊണ്ട് മോൾ അവളെ സ്നേഹിക്കണം. ഞാനൊരിക്കലും വെറുത്തിട്ടില്ല, എനിക്കങ്ങനെ വെറുക്കാൻ കഴിയില്ല. അപ്പോൾ ഗംഗാധരൻ വീണ്ടും പറയുന്നുണ്ട്, മോള് ഞങ്ങളാരും ഒരിക്കലും ശത്രുക്കളായിട്ട് വരില്ല കേട്ടോ, ആരും ഒരു ഉപദ്രവവും കൊല്ലപ്പള്ളിക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തുമില്ല. നിന്നെ സംരക്ഷിക്കേണ്ടത് ഞങ്ങൾ തന്നെയല്ലേ. ബാലചന്ദ്രൻ നിന്നെ വിട്ടു തന്നാൽ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കും. പിന്നെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഗംഗാധരൻ വീണ്ടും പറയുന്നുണ്ട്, ബാലേന്ദ്ര, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. നിൻ്റെ മുമ്പിൽ വൈജ തെറ്റുകാരിയാണെന്ന് എനിക്കറിയാം, എല്ലാവർക്കും അറിയാം. എല്ലാ കാര്യം എല്ലാ കാലത്തും മരണം വരെയും അവൾക്ക് അങ്ങനെ നിൽക്കാൻ പറ്റൂ. പക്ഷേ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ അങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നിന്നോടൊരു അപേക്ഷയുള്ളതെന്തെന്ന് വെച്ചാൽ വൈജയുടെ കഴിഞ്ഞ കാലം പറഞ്ഞ് ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. അതിലും ഭേദം നിങ്ങൾ പിരിയുന്നതാണ്. അതിന് ശേഷം വേണമെങ്കിൽ സത്യങ്ങൾ വെളിപ്പെടുത്താം, കുഴപ്പമില്ല. പക്ഷേ ഞാനിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ഈ കുടുംബം തകർന്നു പോകുന്നതാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ഞാൻ ഇറങ്ങട്ടെ ബാലചന്ദ്ര എന്ന് പറഞ്ഞ് ഗംഗാധരൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് പതിയെ. ബാലചന്ദ്രനാണെങ്കിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, മിണ്ടുന്നേ ഇല്ല, മാറി നിൽക്കുന്നത്. അങ്ങനെ രണ്ടുപേരെയും ഒന്നും കൂടെ നോക്കിയിട്ട് ഗംഗാധരൻ പതിയെ അലീനയുടെ അടുത്തേക്ക് വരുവാണ്. മോളെ പോട്ടെ എന്ന് ഒരിക്കൽ കൂടെ യാത്ര ചോദിച്ചിട്ട് അയാളങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും നമ്മുടെ മനു വരുന്നുണ്ട്. വെളുപ്പാങ്കാലം വരെ പ്രശ്നങ്ങളെല്ലാമായിട്ട് എല്ലായിടും ഓടി നടന്നു അലീനെ അന്വേഷിച്ച്. അതെല്ലാം കഴിഞ്ഞ് നേരെ കടപ്പാട്ടേക്ക് വരുവാണ്. അന്ന് രാവിലെ തന്നെയാണ് വൈജയുടെ അടുത്തൊരു സർജറി കേട്ടോ. ആ സർജറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഗോവർദ്ധനൻ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. രാവിലെ തന്നെ ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുകയാണ്, എത്ര മണിക്കാണ് സർജറി? ആ ഒരാട്ട് എട്ട് മണിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുമെന്നാണ് പറയുന്നത്. അത് ശരി, അപ്പോഴേക്കും ഞാൻ ആശുപത്രിയിൽ എത്തിക്കോളാം കേട്ടോ. അവിടെ ആരാടാ ഉള്ളത്? ഞാനും സുലോചനയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കൊല്ലപ്പള്ളിയിൽ ആരുമില്ല? ആ കൊല്ലപ്പള്ളി രാത്രി രാത്രിയുള്ള അംഗം അംഗമെല്ലാം കഴിഞ്ഞിട്ട് കൂർക്കം വലിച്ച് സുഖമായിട്ട് ഉറങ്ങണുണ്ടായിരിക്കും. സഹോദരി സ്നേഹം പോലും, സഹോദരി സ്നേഹം, മൂന്ന് ആങ്ങളമാരും. ശരി, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാം. അപ്പോഴാണ് മനു വന്ന് നിൽക്കുന്നത്. എടാ നീ ആകെ അലമ്പായിട്ടുണ്ടല്ലോടാ, എന്ത് പറ്റി? നീ ഇന്നലെ രാത്രി മുഴുവനും ശരിക്കും അലഞ്ഞു അല്ലേ? ആ എന്ത് ചെയ്യാനാ അങ്കിളെ, ഒരു പോളെ കണ്ണ് ഞാൻ അടച്ചിട്ടില്ല. ട്രിവാൻഡ്രത്ത് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുവാ. നീ എവിടേക്കാണ് പോയത്? എൻ്റെ സംശയം അലീനെ ട്രിവാൻഡ്രത്തേക്ക് വല്ലതും കടത്തിയെന്നാ. മറ്റേ ശാസ്തമംഗലത്ത് രാവണി അവൻ്റെ മകനൊക്കെ താമസിക്കുന്നില്ലേ, ഇവിടെ ചോദ്യത്തിനും ചർച്ചയ്ക്കൊക്കെ അയാൾ വന്നിരുന്നല്ലോ അന്ന്. അവിടെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ചു. പിന്നെ കേശവദാസടുത്ത് പോയി, അവിടെയും അവിടെയും ഇല്ല. ഉറങ്ങിക്കിടന്ന എല്ലാവരെയും കുത്തിപ്പൊക്കി ഉണർത്തി. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അങ്കിളുടെ കോള് വന്നത്, അലീനെ ഇവിടെ എവിടെയാണ് പൂട്ടിയിട്ടിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും രാത്രി എത്ര മണി? രണ്ട് മണി. എന്നാ പറയാനാടാ, നിൻ്റെ വീട്ടിലുള്ളവരുടെ സൂക്കേട്, നിൻ്റെ അച്ഛനും അമ്മയും അനിയനും എല്ലാം അടക്കം ഇന്ന് രാവിലെ തന്നെ കൈതക്കിൽ ഇവിടെ ഹോസ്പി ആശു എല്ലാവരും കൂടി ഇന്ന് അഡ്മിറ്റ് ഇത് അഴി എണ്ണിക്കുമായിരുന്നു ഞാൻ എല്ലാത്തിനെയും എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയാം. അങ്കിൾ എങ്ങോട്ട് പോകാനാണ് റെഡിയാവുന്നത്? വൈജയ്ക്കിന്ന് താടിയെല്ല് പൊട്ടിയതിൻ്റെ സർജറി വേണ്ടതുണ്ട്, അതിന് വേണ്ടി ആശുപത്രിയിലേക്ക് പോകണം, ഞാൻ അങ്ങോട്ട് പോയി പെട്ടെന്നാവട്ടെ. പിന്നെ അന്നങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അലീന റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരുവാട്ടോ. അലീനയെ കാണുന്നതും മനുവിനാണെങ്കിൽ വല്ലാത്തൊരു ആശ്വാസം തോന്നുകയാണ്. കൃഷ്ണമോളും അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അലീന പതിയെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് മനുവിനെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് അലീന ഈ സംഭവിച്ചിരിക്കുന്നത് എനിക്കറിയില്ല, ചോദിക്കാനും പറയാനും ഒന്നും വാക്കുകളില്ല. എത്ര പറഞ്ഞാലും ചോദിച്ചാലും തീരെയുമില്ല. ഞാൻ പിന്നെ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ഞാൻ അത്രമാത്രം തീ തിന്നു. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, അപ്പോൾ അലീന ചേച്ചിയോ? അതെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ലെന്നും. ഓ ഞാനിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ പറയാനുള്ളതെല്ലാം ഒരു ഹഗ്ഗിലങ്ങ് തീർന്നേനെ. ഏ അതെന്താ അങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മനു ഇങ്ങനെ തിരിഞ്ഞ് നോക്കാട്ടോ. എന്നിട്ട് അലീനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണയോട് പറയാം, പൊടി അവിടുന്ന് അങ്ങോട്ട്, കൊള്ളാമല്ലോ നീ. ആ അലീന, നീ എനിക്കൊരു ചായ തരുമോ? ട്രിവാൻഡ്രത്ത് നിന്ന് കാർ ഓടിച്ച് വരുക. എനിക്കറിയാം, അച്ഛൻ പറഞ്ഞു ഇന്നലെ രാത്രി മനുവേട്ടൻ ഓടിയ ഓട്ടം മുഴുവനും. ആ രാത്രി രണ്ട് മണിക്ക് നിന്നെ കിട്ടിയെന്ന് അങ്കിള് പറഞ്ഞപ്പോഴാണ് എൻ്റെ ജീവൻ തിരിച്ചു വന്നത്. പിന്നെ ചായ എടുത്ത് കൊടുക്കല്ലേ ചേച്ചി എന്ന് കൃഷ്ണമോള് പറയാണ്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എടുക്കാം, നിങ്ങൾ സംസാരിക്കേ. അയ്യോ എൻ്റെ പൊന്നുമോളെ, നീ ഞങ്ങളെ ശിക്ഷിക്കില്ലേ എന്നും പറഞ്ഞ് കൃഷ്ണയെ അവിടെ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. അലീന അകത്തേക്ക് ചെന്നിട്ട് ചായ എടുക്കുകയാണ്. എന്നിട്ട് കൃഷ്ണമോൾ അവിടെ ഇരുന്നുകൊണ്ട് മനുവിനോട് പറയാ, എൻ്റെ മനുവേട്ടാ ഇന്നലത്തെ ഒരു ടെൻഷനെ, നീ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നല്ലേ അങ്കിളുടെ കൂടെ തന്നെ, എല്ലാം ലൈവായിട്ട് നീ കണ്ടുല്ലേ. പിന്നെ ഞാനേ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ ഹീറോയിനെ തട്ടിക്കൊണ്ട് പോകുന്നതും വില്ലന്മാർ പൂട്ടിയിടുന്നതും ഒക്കെ. ഇത് അതൊക്കെ മേലെ. ഓ അങ്കിളാണെങ്കിൽ ശരിക്കും പാനിക്കായി കാണും അല്ലേ കൃഷ്ണമോളെ? ഉം ഒന്നാമതേ ഹാർട്ട് പേഷ്യൻ്റ്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൻറ്റിയുടെ അവസ്ഥ, അവനവൻ്റെ ബെഡ്റൂമിൽ കിടക്കേണ്ട ആളാ എന്നിട്ടേ ഓടിക്കൊണ്ട് നടക്കണത്. എൻ്റെ മനുവേട്ടാ അച്ഛനാണ് അച്ഛൻ, കൊല്ലപ്പള്ളിക്കാരെ ഒന്നുമല്ല, എൻ്റെ അച്ഛനാണ് ഹീറോ, കൊല്ലപ്പള്ളിക്കാരെ വെറും സീറോ. പിന്നെ ഞാനേ എൻ്റെ അച്ഛൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു അറിയോ. അപ്പോഴാണ് ചായയായിട്ട് അലീന അങ്ങോട്ട് വരുന്നത്. ഇരിക്കും മനുവേട്ടാന്ന് പറയാം. അങ്ങനെ മനു അത് ആ ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയാണ്. അപ്പോൾ പറയണ്ടേ, ഇന്നലെ വല്ലാതായി പോയല്ലേ നീ? ആ എന്ത് പറയാൻ, പേടിച്ചു പോയി ശരിക്കും. അവരെങ്ങനെയാണ് നിന്നെ പിടിച്ചുകൊണ്ട് പോയത് എന്നിങ്ങനെ മനു ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ ഗേറ്റില്ലേ, ആ നേരെ മുന്നിലുള്ള സൈഡിലുള്ള. അപ്പോൾ ഗോവർദ്ധൻ അങ്കിള് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഞാൻ കരുതി ആ സൈഡ് വഴി ഇറങ്ങി ഒരു ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാമല്ലോ. അങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു വാൻ വന്ന് എൻ്റെ അടുത്ത് വന്ന് ബ്രേക്ക് ഇട്ടു. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു വശത്ത് മതിൽ, ഒരു വശത്ത് വണ്ടി. എനിക്കാണെങ്കിൽ ഒന്ന് തിരിയാൻ പോലും സമയം കിട്ടില്ല. അതിന് മുന്നേ എന്നെ രണ്ടുപേര് വലിച്ചതിനകത്തോട്ട് കയറ്റി കൈയും ഒക്കെ കെട്ടി എന്തോ ബാൻഡേജ് പോലെ ഒരു സാധനം വെച്ച് ടേപ്പോ അങ്ങനെ എന്തോ വാമൂടി കൈയും പിടിച്ച് കെട്ടി. നാല് പേരുണ്ടായിരുന്നു. എനിക്ക് അനങ്ങാൻ പോലും പറ്റിയില്ല. ഞാൻ പേടിച്ച് വിറച്ചു പോയി. എന്നെ എന്തിനാണ് ഇവർ കൊണ്ടുപോകുന്നത്? എന്നെ കൊല്ലാനാണോ അതോ മാനഭംഗപ്പെടുത്താനാണോ എന്നോ ഒന്നും അറിയില്ലല്ലോ. വാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും കാണാൻ വയ്യ, രാത്രിയല്ലേ.
എനിക്കൊന്നും മനസ്സിലാവണില്ല, ആകെ പേടിച്ചു പോയി. എന്നിട്ട് ഏതോ ഒരു വീടിൻ്റെ അവിടെ കൊണ്ടുപോയി. എന്നിട്ട് ഒരു മുറിക്കകത്ത് എന്നെ കൊണ്ട് തള്ളി. ആ മുറിയെന്ന് വെച്ചാൽ ഒരു മുറിയെന്ന് പറയാൻ പറ്റില്ല, അതിനകത്ത് എന്തൊക്കെയോ വേസ്റ്റുകളോ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു എന്നെ കൊണ്ട് തള്ളിയത്. എന്നിട്ട് അവർ ഡോർ അടച്ചിട്ട് പോയി. പക്ഷേ ഞാൻ അതിന് മുന്നേ ഒരു കാര്യം ചെയ്തിരുന്നു. കയറിയ പാടെ തന്നെ അകത്തുള്ള കുറ്റി ഇട്ടു. ഇനി ഒരിക്കലും അകത്തേക്ക് കയറി വരരുതെന്ന് വെച്ചിട്ട് പോരാഞ്ഞിട്ട് അവിടെ കിടന്ന് വയറിൻ്റെയും പൈപ്പിൻ്റെയും കഷ്ണങ്ങൾ, കട്ടിങ്ങിൻ്റെ ടൂൾസ്, പ്ലൈവിൻ്റെ പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ചുറ്റികയുണ്ട്, ആണികളും ഒക്കെ കിടപ്പുണ്ട്. ഞാൻ ആ ആണിയെടുത്ത് ചുറ്റിക എടുത്ത് മൊത്തം അങ്ങ് അടിച്ച് സെറ്റാക്കി വെച്ചു ഡോറ്. കാരണം ആര് പുറത്തുനിന്ന് അകത്തേക്ക് വന്നാലും ചവിട്ടി പൊളിക്കരുത്, ആ രീതിയിലാക്കി വെച്ചു. പിന്നെ ഞാൻ അവിടെ കിടന്നൊരു ആക്സോ ബ്ലേഡ് എൻ്റെ കയ്യിലേക്ക് എടുത്തു. കൈ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പതിയെ പതിയെ അത് ഞാൻ കയ്യിലൊക്കെ ഇട്ട് ആദ്യം അറുത്തു. അത് കഴിഞ്ഞ് കടിച്ച് പിടിച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് അപ്പം നീ എൻ്റെ കൈ ആദ്യമേ സ്വതന്ത്രം, കൈ മാത്രമല്ല വായും ഒക്കെ ഞാൻ ടേപ്പൊക്കെ ഞാൻ വലിച്ചിളക്കി കളഞ്ഞു. എന്നിട്ട് അവിടെ കിടന്ന് നിലവിളിച്ചു, ആരും കേട്ടില്ല. അങ്ങനെ തളർന്ന് കിടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു നില വിളി അലീന എന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ അച്ഛൻ അച്ഛൻ വരുന്ന ഞാൻ കണ്ടു. അപ്പോൾ നിന്നെ കൊണ്ടുവിട്ടവരോ? അല്ല, അവർ വാനിനകത്തുണ്ടെന്ന് വർത്തമാനം പൊട്ടിച്ചിരിയൊക്കെ കേട്ടു. ഇടയ്ക്ക് വന്ന് അവിടെ വന്ന് തട്ടയൊക്കെ ചെയ്തു, കുറേ ഇടിച്ചു, ചീത്ത പറഞ്ഞു. കാരണം ഞാൻ അകത്തുനിന്ന് ബോൾട്ടിട്ടേക്കുന്നുണ്ട്, അവർക്ക് കയറാൻ പറ്റിയില്ല. ചേച്ചി അപ്പോഴേക്ക് പേടിച്ച് പോയില്ലേന്ന് കൃഷ്ണമോള്. അതൊക്കെ പറയാതിരിക്കാൻ ഭേദം, തീ കത്തിക്കൊണ്ടിരിക്കുക വയറ്റിൽ, അവർക്ക് വേണമെങ്കിൽ ഡോറ് ചവിട്ടി പൊളിക്കാം. അപ്പോൾ ഞാൻ രക്ഷപ്പെടാൻ അവിടെ എന്താ വഴി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സമയത്ത് ഞാൻ ഡോർ പിന്നെയും സേഫാക്കി. മിടുക്കി, എന്തായാലും നീ ആദ്യമേ തന്നെ സേഫായല്ലോ, ഇങ്ങനെ തന്നെ വേണം പെൺകുട്ടികളായാൽ എന്നും പറഞ്ഞ ആദ്യം മനു കയ്യിൽ ഷേക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അലീനയ്ക്ക്. അത് കഴിഞ്ഞ് അലീന പറയുന്നുണ്ട്. കുറേ കഴിഞ്ഞാണ് പിന്നെ അച്ഛൻ വരുന്നതും അച്ഛനെ കാണുമ്പോൾ എനിക്ക് ആശ്വാസമാവണതും ഒക്കെ. അതോടുകൂടി ഞാൻ അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ എനിക്ക് മരിച്ചാലും വേണ്ടില്ല എന്ന് തോന്നി. അപ്പോൾ കൃഷ്ണമോൾ പറയും, എൻ്റെ അച്ഛനാത്, ഞാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മനു ആണെങ്കിൽ അലീനയെ കൈയെടുത്ത് കയ്യിൽ വെച്ചൊന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് തോളിലും കൈവയ്ക്കുക, അച്ഛനും കൊച്ചന്മാരൊക്കെ ചെയ്തതല്ലേ, എന്ത് പറയാൻ പറ്റും. അങ്ങനെ അതങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടിയുടെ ജന്മരഹസ്യം ഏകദേശം അറിയാറായിട്ടുണ്ട്. രേവതിക്കുട്ടിയൊക്കെ താമസിച്ചിരുന്ന ആ ഒരു സ്നേഹനികേതം ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ സ്നേഹനികേതം ഇല്ലല്ലോ, ആ ഒരു പള്ളി മാത്രമല്ലേ ഉള്ളൂ. അവിടെ ഒരാൾ അന്വേഷിച്ച് വരുന്നുണ്ട് സിസ്റ്ററിനെയൊക്കെ. അങ്ങനെ ബ്രിജിതാമയെ അന്വേഷിച്ചാണ് വരുന്നത്. ബ്രിജിതാമയൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അവിടെ വന്ന് ചോദിക്കുന്നുണ്ട് അയാൾ, ഇവിടുത്തെ മെയിൻ ആളാരാ, എനിക്ക് അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന്. അപ്പോൾ അവർ പറയണത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളോട് ചോദിക്കാം. ഇദ്ദേഹത്തിൻ്റെ അപ്പോൾ രമേശൻ നായർ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ മദറിനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഇരുപത് വർഷങ്ങൾക്കെങ്കിലും മുമ്പ് ഇവിടെ കൊണ്ടേൽപ്പിച്ച കുട്ടികളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് എടുക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഒരുപാട് പേരുണ്ട്, ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
പിന്നെ ഇവിടെ കുറേ പേരുണ്ട്. അലീന, ചിന്നുക്കുട്ടി, രേവതിക്കുട്ടി, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഓരോരുത്തരെയും നമ്മളിപ്പോൾ ഓരോ സ്ഥലത്തേക്ക് ആക്കിയിരിക്കുകയെന്ന് പറയാം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് വർഷം പഴക്കം വെച്ച് വരുവാണെങ്കിൽ, ഇരുപത് വയസ്സിൻ്റെതൊക്കെ ആണെങ്കിൽ എങ്ങനെയായാലും രേവതിക്കുട്ടി തന്നെയാവും. ആ കുട്ടി ഇപ്പോൾ എറണാകുളത്ത് ഒരു വീട്ടിലാണ് നിൽക്കുന്നത്, മാമച്ചൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ. അങ്ങനെ അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയാൾ വാങ്ങുവാണ്. അങ്ങനെ രേവതിക്കുട്ടി അന്വേഷിച്ച് ആ രമേശൻ നായർ നേരെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചനൊക്കെ കാണിക്കട്ടോ. അവരാണെങ്കിൽ ഗ്രേസമ്മയുടെ കൊച്ചുമോള് എവിടെയാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണല്ലോ. ആ സമയത്ത് നമ്മുടെ കൊച്ചുമോനെ വിളിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചുമോനല്ല, കൊച്ചു ഈ കുഞ്ഞിൻ്റെ അച്ഛനെ, ഗ്രേസമ്മയുടെ കൊച്ചുമോനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അവരും അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.